ഇല്ല, അത് തന്നെയാണ് പ്രണയം എന്ന് പറയുന്നത്. ഒരു ഏജിനുള്ളതല്ല എന്നുള്ളത് തന്നെയാണ്. അതിന് കുട്ടിയാണെങ്കിലും 49 വയസ്സായാലും 50 വയസ്സാണെങ്കിലും പ്രണയം എന്നും പ്രണയം എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതും ഞങ്ങളിതിൽ കാണിച്ചിരിക്കുന്നതും വിഷ്ണുചേട്ടൻ കാണിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഒരു അതിന്റെ ക്ലൈമാക്സ് ഭയങ്കര പൊളിച്ചിട്ടുണ്ട് എന്തായാലും.
അതാണ് ഞങ്ങളുടെ.
അത് തന്നെ.
ആ ഒരു ക്ലൈമാക്സ് വ്യത്യസ്തമാണ്.
അതെ അതെ നമ്മള് ഞാൻ പറഞ്ഞ നമ്മളെ ഈ സിനിമ ഒരു 35+, ഞാൻ നേരത്തെ പ്രീ ഇതിന്റെ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞല്ലോ, ഒരു 35+ ആൾക്കാരെ കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഉദ്ദേശിച്ച് നമ്മൾ സിനിമ ചെയ്തേക്കുന്നത്. ഫാമിലി ഓഡിയൻസിന് ആൾക്കാർക്ക് അവർക്ക് ലൈഫിലും പ്രണയങ്ങളും ഒന്ന് രണ്ട് പ്രണയങ്ങളും പ്രണയ നൈരാശ്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഈ ക്ലൈമാക്സ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്ലൈമാക്സ് വരുമ്പോൾ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, രസമുണ്ട്. ഇപ്പോൾ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല റിവ്യൂസ് വരുന്നുണ്ട്. ആരും അങ്ങനെ നെഗറ്റീവ്സ് ഒന്നും പറഞ്ഞ് കണ്ടില്ലെങ്കിലും എന്തായാലും നന്നായിട്ട് പോകുന്നു. ഫാമിലി ഓഡിയൻസിനൊക്കെ വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്, ലവ് സ്റ്റോറിയാണ്.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയാ?
അല്ല, കാണാൻ പോകുന്നത് തന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങളെ നിരാശപ്പെടുത്തില്ല. അതായത് ഈ പറഞ്ഞില്ലേ, ഈ സിനിമയുടെ ഒരു കിടപ്പ് വെച്ചിട്ട് ആദ്യമൊക്കെ ഒക്കെ പടത്തിലേക്ക് ഇന്നാവാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കഥ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ സെക്കൻഡ് ഹാഫ് അല്ലെങ്കിൽ ക്ലൈമാക്സോടെ നിങ്ങളെ ഉറപ്പായിട്ടും ആ സിനിമ എന്താ പറയുക, ഒരു ചെറിയ ത്രില്ലടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു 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 നിങ്ങൾക്കൊരു സന്തോഷം തരുന്ന സിനിമയാണ്. 100% ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്.